നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ പ്രവാസ ലോകത്തും ഏറെ ചർച്ചയായിരുന്ന ഒരു വിഷയമാണ് ഒരു അഞ്ച് വയസ്സുകാരനെ ദുബായിലെ മാളിൽ കണ്ടെത്തിയത്. പോലീസ് ഒരുപാട് അന്വേഷണം നടത്തിയിട്ടും ഇതിൽ ഒരു തുമ്പും കണ്ടെത്താനായിരുന്നില്ല. കാരണം കുട്ടിയുടെ ആ വിചിത്രമായ മൊഴി തന്നെയായിരുന്നു. തൻ്റെ പിതാവ് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ സൂപ്പർമാൻ ആണെന്നായിരുന്നു കുട്ടി മറുപടി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിൽ എന്തോ ഒരു ദുരൂഹതയുണ്ട് എന്ന് പോലീസ് അന്വേഷിക്കുകയായിരുന്നു. മാത്രമല്ല, ഒരിടത്തും ഒരു കേസും ഈ സംഭവത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ലായിരുന്നു. കുട്ടിയെ കാണാനില്ല എന്നുള്ള വിവരം ഒരിടത്തും പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിൽ വലിയ അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തെക്കുറിച്ച് വ്യാപകമായ അന്വേഷണം ദുബായ് പോലീസ് നടത്തുകയായിരുന്നു. തുടർന്ന് നാല് സ്ത്രീകളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ കുട്ടിയെ ഉപേക്ഷിച്ചതും ഉപേക്ഷിക്കാൻ സഹായിച്ചതുമായ നാല് സ്ത്രീകളെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ ഈ സംഭവം വളരെ വിചിത്രമായ ഒരു സംഭവം തന്നെയായാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. കുട്ടിക്ക് അമ്മയും വളർത്തമ്മയും ഉണ്ട് എന്നതാണ്. കാരണം പ്രസവിച്ച അമ്മ കുട്ടിയെ വളർത്താൻ കഴിയാത്തതിനാൽ തൻ്റെ കൂട്ടുകാരിക്ക് നൽകുകയായിരുന്നു. എന്നാൽ കൂട്ടുകാരിക്കും ആ കുഞ്ഞിനെ വളർത്താൻ ഒരു തരത്തിലുള്ള ആഗ്രഹവും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ എങ്ങനെയും ഉപേക്ഷിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെ കുഞ്ഞു പ്രായത്തിൽ തന്നെ ആ കുട്ടിയെ സൂപ്പർമാൻ എന്ന പേര് പഠിപ്പിച്ച് വരികയായിരുന്നു. ആ കുട്ടിക്ക് തിരിച്ചറിവ് വന്നത് മുതൽ തന്നെ ആ രണ്ടാനമ്മയും സൂപ്പർമാൻ എന്ന പേര് ആ കുട്ടിയുടെ മനസ്സിൽ ആഴത്തിൽ പതിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് ഒരു വിചിത്രമായ ഒരു സംഭവം തന്നെയായാണ് പോലീസ് കണക്കാക്കപ്പെടുന്നത്. കാരണം കരുതിക്കൂട്ടി ഉള്ള ഒരു സംഭവം, നേരത്തെ പ്ലാൻ ചെയ്ത ഒരു സംഭവം, ഈ കുട്ടിയെ ഉപേക്ഷിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ ചെയ്ത ഇത്രയും നാളത്തെ ഒരു പരിശ്രമത്തിനൊടുവിലുള്ള ഒരു സംഭവം. എന്തായാലും ഇതിനെല്ലാം ഇപ്പോൾ പോലീസ് പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ദുബായ് പോലീസ് ഇപ്പോൾ നാല് സ്ത്രീകളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരുമ്പോൾ ഏറെ ഞെട്ടലോടെയാണ് പോലീസും അതുപോലെ തന്നെ പ്രവാസികളും ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത്. ഇപ്പോഴും പോലീസ് ഈ ഒരു വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം യഥാർത്ഥ അമ്മയെ കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്ത് നടന്നു. പിടികൂടിയ നാല് സ്ത്രീകളെയും ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയരാക്കി. എന്നാൽ ഇവരാരുമല്ല കുട്ടിയുടെ അമ്മ എന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. യഥാർത്ഥ അമ്മ ഒളിഞ്ഞിരിപ്പുണ്ട്. ആ അമ്മയെ കണ്ടെത്താനുള്ള പരിശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിചിത്രമായ സംഭവം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ വലിയ ചർച്ചയാക്കിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാനമ്മ എന്ന് പറയപ്പെടുന്ന സ്ത്രീ ഒരുപാട് വാദങ്ങൾ പോലീസിന് മുന്നിൽ നിരത്തുന്നുണ്ട്. അത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ പോലീസ് തയ്യാറായില്ല എങ്കിൽ പോലും ഏറെ ദുരൂഹമായ ഈ ഒരു സംഭവത്തിൽ ആ കുട്ടിയുടെ കഥ ഇങ്ങനെയാണ്. കുട്ടിയുടെ ജനനം രണ്ടായിരത്തി പതിനാലിലാണ്. കുട്ടി ജനിച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും കൂട്ടുകാരിയുടെ പക്കൽ കുട്ടിയെ ഏൽപ്പിച്ച ശേഷം യഥാർത്ഥ അമ്മ സ്വദേശത്തേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു. ഉടൻ തിരിച്ചു വരും എന്നുള്ള ഒരു ഉറപ്പിന്മേലായിരുന്നു അവർ മടങ്ങിപ്പോയത്. എന്നിട്ടും അവർ തിരിച്ചു വരാത്തതിനെ തുടർന്നാണ് രണ്ടാനമ്മ ഈ കുട്ടിയെ ഉപേക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നത്. അഞ്ച് വയസ്സുവരെ കുട്ടിയെ വളർത്തിയ ശേഷമാണ് രണ്ടാനമ്മയും ഈ കുട്ടിയെ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നത്. ഏറെ വിചിത്രമായ മറ്റൊരു സംഭവം കൂടി പുറത്തു വരികയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ കുട്ടിയെ വളർത്താനായി മറ്റൊരു സ്ത്രീക്ക് ഈ വളർത്തമ്മ നൽകുകയുണ്ടായി. ഇത്തരത്തിലുള്ള നാടകീയ സംഭവങ്ങൾക്കൊടുവിലാണ് സെപ്റ്റംബർ ആറിന് ഇപ്പോൾ കുട്ടിയെ മാളിൽ ഉപേക്ഷിച്ചത്. ഇതിനെ തുടർന്നാണ് പോലീസ് കുട്ടിയെ കണ്ടെത്തിയതും അന്വേഷണം ഊർജിതമാക്കിയതും. എന്തായാലും സംഭവത്തിന്റെ ചുരുൾ ഇപ്പോൾ അഴിയുകയാണ്. പിടിക്കപ്പെടാതിരിക്കാനായി ഒരുപാട് ശ്രമങ്ങൾ ഇവർ നടത്തിയെങ്കിലും ഇപ്പോൾ പോലീസ് ഏറെ തന്ത്രപരമായി ഇതിനെ സഹായിച്ചവരെയും അതുപോലെ തന്നെ രണ്ടാനമ്മയും ഇപ്പോൾ കുടുക്കിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ ഏറെ ചർച്ചയായി മാറിയിരിക്കുകയാണ് ഈ ഒരു വിഷയം.